അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നത്തെ മഗ്‌രിബോട് കൂടി നമ്മളിലേക്ക് കയറി വരുന്ന ഈ രാവിൽ നമ്മൾ പിറ കാണുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് നാളെ ശഹബാൻ ഒന്നായിരിക്കും. ഷഅബാനിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവും ഷഅബാനിൻ്റെ ആദ്യ രാവും കൂടെ ഒത്തു ഒരുമിക്കുന്ന അതിമനോഹരമായിട്ടുള്ള ഒരു രാവായിരിക്കും ഇന്ന് നമ്മളിലേക്ക് കയറി വരുന്നത് ഇൻഷാ അള്ളാഹ്. പിറ കണ്ടു കഴിഞ്ഞാൽ നാളെ ശഹബാൻ ഒന്നാണ്. ഇനി ഈ ഒരു ശഹബാൻ മാസത്തിൽ നമ്മളെല്ലാവരും ചൊല്ലേണ്ട ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ദിക്റിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. വരാൻ പോകുന്നത് നമ്മുടെ മാസമായിട്ടുള്ള റമളാനാണ്. റമളാൻ നമ്മളിലേക്ക് എത്തിച്ചേരുവാനും അതുപോലെ റജബും ഷഅബാനും നമുക്ക് കിട്ടുന്നതിനും ഈ ഒരു ദിക്ർ നമ്മളെ വളരെയധികം സഹായിക്കുന്നതാണ്. ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഷഅബാനിൻ്റെ എല്ലാ ദിവസവും അസർ നിസ്കരിച്ചതിന് ശേഷം ഈ ഒരു ദിക്റിനെ 7 വട്ടം നമ്മളെല്ലാവരും പറയുക. ഈ ഒറ്റ ദിക്ർ ഷഅബാനിൻ്റെ എല്ലാ ദിവസവും നിങ്ങൾ പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും അള്ളാഹു തആല എല്ലാ കാര്യങ്ങൾക്കും നിങ്ങളുടെ കൂടെയുണ്ടാകും. നിങ്ങളുടെ പ്രയാസങ്ങൾ മാറിക്കിട്ടും, നിങ്ങളുടെ വിഷമങ്ങൾ ഇല്ലാതെയാകും. ഏതാണ് ആ ദിക്ർ? അസ്തഗ്ഫിറുല്ലാഹൽ അളീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി തൗബത്തൻ അബ്ദിൻ ളാലിമിൻ ലിനഫ്സിഹി ലാ യംലികു ലിനഫ്സിഹി മൗതൻ വലാ ഹയാത്തൻ വലാ നുശൂറാ. ഇത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുകയോ അല്ലെങ്കിൽ ഒരു പേപ്പറിൽ എഴുതി വെക്കുകയോ ചെയ്യുക. എന്നിട്ട് ഷഅബാനിൻ്റെ എല്ലാ പകലിലും അസർ നിസ്കരിച്ചതിന് ശേഷം അതേ ഇരുപ്പിൽ ഇരുന്ന് ഈ ദിക്റിനെ നിങ്ങൾ 7 വട്ടം ചൊല്ലുക. അള്ളാഹു തആല നമുക്കെല്ലാവർക്കും ഇത് ശഹബാൻ കഴിയുന്നത് വരെ ചൊല്ലുവാൻ ആയുസ്സും തൗഫീഖും നൽകുകയും ചെയ്യുമാറാകട്ടെ. ജീവിതത്തിൽ വരാൻ പോകുന്ന ആപത്ത് മുസീബത്തിൽ നിന്ന് രക്ഷപ്പെടാനും കഷ്ടപ്പാടുകളിൽ നിന്ന് രക്ഷ നൽകുവാനും പ്രയാസങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുവാനും അള്ളാഹു തആല നമുക്ക് എല്ലാ കാര്യത്തിലും കാവൽ നിൽക്കുന്നതിനും ഈ ഒരു ദിക്ർ നമ്മളെ ഉടനീളം സഹായിക്കുന്നതാണ്. എത്ര വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിലും ഈ ദിക്റിനെ പതിവാക്കുന്നവർ, അതായത് വെറും 7 വട്ടം നിങ്ങൾ അസർ നിസ്കരിച്ചതിന് ശേഷം ഈ ദിക്റിനെ നിങ്ങൾ പതിവാക്കി ശഹബാൻ കഴിയുന്നത് വരെ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അള്ളാഹു തആല നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷകരമായിട്ടുള്ള പല നിമിഷങ്ങളും നിങ്ങളിലേക്ക് കൊണ്ടുവന്നു കൊണ്ടേയിരിക്കും.
നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ അപ്പുറത്തിലുള്ള വിജയം നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. ദോഷങ്ങൾ പുറത്തു കിട്ടുവാൻ ഈ ഒരു ദിക്റ് നമ്മളെ എല്ലാവരെയും സഹായിക്കുന്നതാണ്. ഇൻഷാ അള്ളാഹ് ഈ ദിക്റിനെ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും.